അതായത് യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള അന്തരീക്ഷത്തിൽ എല്ലാവരും ഇങ്ങനെ ഭയന്നിരിക്കുമ്പോഴാണ് ഈ ലിസ്റ്റ് പുറത്തു വന്നത്. അതുകൊണ്ട് ബോംബ് പൊട്ടും എന്ന് വിചാരിച്ച സ്ഥാനത്ത് ഒരു ഏറ് പടക്കം പോലും പൊട്ടിയില്ല. ഒരു തലമുറ മാറ്റാണ് ഞാൻ കണ്ടത്. അത് വേണം, കുറേ കഴിയുമ്പോൾ മാറ്റങ്ങളുണ്ടാകും. അല്ലാതെ സ്ഥിരം കണ്ടുമടുത്ത മുഖങ്ങൾ മാത്രം എപ്പോഴും കണ്ടുകൊണ്ടിരുന്നാൽ അതൊരു നല്ലൊരു ഏർപ്പാടല്ല. അത് അടുത്ത അസംബ്ലി ഇലക്ഷൻ അങ്ങനെ തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനുൾപ്പെടെയുള്ളവരൊക്കെ മാറി നിന്ന് ഈ പുതിയ തലമുറയെ ജയിപ്പിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ്. അത് ആമുഖമായിട്ട് പറയാം. പിന്നെ ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാലുകുത്തിയോ അതോടെ ഷാഫിയുടെ ഇത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോൾ എൻ്റെ ഗ്രാഫും പോയി, കൂടെ പ്രതാപൻ്റെ ഗ്രാഫും പോയി. നല്ലൊരു ടീമാണ്. ആ ടീം വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ, വോട്ടർ പട്ടികയിൽ ആളെ ചേർത്താൽ നല്ല റിസൾട്ട് നമുക്കുണ്ടാവും. സംശയമൊന്നും വേണ്ട. എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ, സ്ഥാനം ഒഴിഞ്ഞവരുടെ ഭാവി ശോഭനമാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
നമസ്കാരം. വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒടുവിൽ KPCCയുടെ പ്രസിഡന്റായി സണ്ണി ജോസഫ് സ്ഥാനമേൽക്കുന്നതിന് മുന്നോടിയായി KPCC ആസ്ഥാനത്ത് നടന്ന ഗംഭീരമായ ചടങ്ങിൽ സംസാരിക്കുമ്പോൾ K.മുരളീധരൻ ചിലർക്ക് ചില കുത്തുകളും ചിലർക്ക് ചില നിർദ്ദേശങ്ങളും കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. തഴുകിയും തല്ലിയും തലോടിയുമായിരുന്നു K.മുരളീധരന്റെ സംഭാഷണത്തിൽ മുഴുവൻ വാക്കുകളും നിറഞ്ഞു നിന്നിരുന്നത്. ലീഡർ K. കരുണാകരനെ അനുസ്മരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ജയിക്കണം എന്നുണ്ടെങ്കിൽ കള്ള് വേറെ കുടിക്കണം എന്ന അർത്ഥത്തിൽ ചില പരാമർശങ്ങൾ നടത്തി പാർട്ടി അണികളെ, അതായത് തെരഞ്ഞെടുപ്പ് ജയിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം മാത്രം പോരാ, വോട്ടേഴ്സ് ലിസ്റ്റിൽ ജനങ്ങളെ ചേർക്കണം, അങ്ങനെ ആ ആളുകൾ വോട്ട് ചെയ്താൽ മാത്രമേ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ വിജയം കൈവരിക്കാൻ സാധിക്കൂ എന്ന് പ്രവർത്തകരെ ഉദ്ബോധിപ്പിക്കുക കൂടി K.മുരളീധരൻ ചെയ്തു. ഷാഫി പറമ്പിൽ MLA വടകരയിൽ കാലെടുത്തു വച്ചതോടുകൂടി അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയറിലെ ഗ്രാഫ് ഉയരുകയായിരുന്നു. എന്നാൽ താൻ തൃശൂരിലേക്ക് മാറിയതോടുകൂടി തന്റെ ഗ്രാഫ് ചില റോക്കറ്റുകൾ താഴേക്ക് പതിക്കുന്നത് പോലെ താഴേക്ക് കുതിക്കുകയായിരുന്നു എന്നാണ് K.മുരളീധരൻ ശബ്ദായമാനമായ അന്തരീക്ഷത്തിൽ ചിരികൾക്കിടയിൽ പറഞ്ഞു വച്ചത്. ഇതിനുകൂടെ മറ്റൊരു കുത്തുകൂടി അദ്ദേഹം നടത്തി. എന്റെ ഗ്രാഫ് താഴേക്ക് പോന്നതോടുകൂടി തൃശ്ശൂരിലെ നേതാവായ TN പ്രതാപന്റെ ഗ്രാഫ് കൂടി താഴേക്ക് പോന്നു എന്നാണ് മുരളീധരൻ പറഞ്ഞത്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മുരളീധരൻ തോൽക്കുവാൻ TN പ്രതാപന്റെ നിശബ്ദമായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് K.മുരളീധരൻ ഇതിലൂടെ അർത്ഥമാക്കിയത്. K.മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും വിജയിച്ചത് എന്നുള്ള ഒരു ദുരന്ത സ്മരണ കൂടി K.മുരളീധരൻ പങ്കുവെക്കുകയായിരുന്നു. എന്നാൽ KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും K.സുധാകരൻ മാറേണ്ടതില്ല എന്നായിരുന്നു നേരത്തെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വെളിപ്പെടുത്തിയത്. ഇവിടെ സണ്ണി ജോസഫ് KPCCയുടെ പുതിയ പ്രസിഡന്റായി സ്ഥാനമേൽക്കുമ്പോൾ K.സുധാകരൻ KPCCയുടെ പ്രസിഡന്റ് എന്ന രീതിയിൽ നാളിതുവരെ സ്തുത്യർഹമായ സേവനമാണ് അനുഷ്ഠിച്ചത് എന്ന് കെ മുരളീധരൻ എടുത്തു പറയുമ്പോൾ, പാർട്ടിയെ കരുത്തുറ്റ പാർട്ടിയായി മാറ്റുന്നതിൽ കെ സുധാകരൻ നിർണായകമായ പങ്കുവഹിച്ചു എന്ന് പറയുമ്പോൾ, അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ നീക്കം ചെയ്തത് എന്നുള്ളതിനു കൂടി കെ മുരളീധരൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കേണ്ടതുണ്ട്. മുൻപ് കെ സുധാകരനെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന്, അതായത് KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ എന്റെ അഭിപ്രായം അതല്ല, ഹൈക്കമാൻഡാണ് ഇത്തരം കാര്യങ്ങൾ തീരുമാനം കൈക്കൊള്ളുന്നത് എന്നാണ് അന്ന് മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ആ അവസരത്തിൽ കെ മുരളീധരൻ കേരളത്തിലെ KPCCയുടെ പ്രസിഡന്റായി വരുമോ എന്നുള്ള ചോദ്യത്തിന് അതൊരിക്കലും ഉണ്ടാകില്ല. എന്നാൽ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നേതാവ് ആരാണ് എന്ന് തിരിച്ചറിയാൻ ജനങ്ങൾക്കാകണം, അങ്ങനെയുള്ള ഒരാളെ KPCCയുടെ അധ്യക്ഷനായി തെരഞ്ഞെടുക്കണം എന്നാണ് തന്റെ അഭിപ്രായം എന്നുകൂടി കെ മുരളീധരൻ പറഞ്ഞു വെക്കുകയുണ്ടായി. ഇപ്പോൾ സ്ഥാനമേൽക്കുന്ന സണ്ണി ജോസഫിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം തന്നെ കൃത്യമായ രീതിയിൽ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കാൻ സാധിച്ചാൽ മാത്രമേ കേരളത്തിലേക്ക് ഭരണം തിരിച്ചു കൊണ്ടുവരാൻ കോൺഗ്രസിന് സാധിക്കൂ എന്നുകൂടി മുരളീധരൻ എടുത്തു പറയുകയുണ്ടായി. വരുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ കോൺഗ്രസ് മുഖ്യമന്ത്രിയെ സ്വീകരിക്കുവാനുള്ള ഒരു യോഗം KPCCയുടെ പുതിയ അധ്യക്ഷനായ സണ്ണി ജോസഫിനുണ്ടാകട്ടെ എന്നുകൂടി കെ മുരളീധരൻ എടുത്തു പറയുകയുണ്ടായി. വരും കാലങ്ങളിൽ കെ സുധാകരന്റെ സ്തുത്യർഹമായ സേവനം പാർട്ടിക്ക് എന്നും ഉണ്ടാകും. സ്ഥാനമൊഴിഞ്ഞ നേതാക്കൾക്ക് പാർട്ടിയിൽ അർഹിക്കുന്ന പരിഗണന നൽകണം എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് കെ മുരളീധരൻ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. പ്രവർത്തകരെ തഴുകിയും തലോടിയും തല്ലിയും കുത്തിയും എല്ലാം വളരെ അർത്ഥഗർഭമായി നർമ്മോക്തി കലർന്ന രീതിയിൽ കെ മുരളീധരൻ KPCCയുടെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പ് നടത്തിയ പ്രഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് എൻ്റെ മുമ്പിൽ നിങ്ങളും എല്ലാവരും നിൽക്കുന്നത്. ഇതിൽ ശ്രീ സണ്ണി ജോസഫിനെ അഭിനന്ദിക്കുന്നതിന് മുമ്പ് ആദ്യമായി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അഭിനന്ദിക്കുക. കാരണം ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് തന്നെ പുറത്തിറക്കി. അതായത് യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള അന്തരീക്ഷത്തിൽ എല്ലാവരും ഇങ്ങനെ ഭയന്നിരിക്കുമ്പോഴാണ് ഈ ലിസ്റ്റ് പുറത്തു വന്നത്. അതുകൊണ്ട് ബോംബ് പൊട്ടും എന്ന് വിചാരിച്ച സ്ഥാനത്ത് ഒരു ഏറ് പടക്കം പോലും പൊട്ടിയില്ല. അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് പുറത്തിറങ്ങി. രണ്ടാമത്, എനിക്കത് ഈ വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും ചില ആളുകൾക്ക് ചില സമാനതകളുണ്ടാകും. ഞാൻ സണ്ണിയെയും ഗോവിന്ദൻ മാഷെയും കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഗോവിന്ദൻ മാഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ സണ്ണി ജോസഫ് DCC പ്രസിഡന്റായി. ഇപ്പോൾ ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ സണ്ണി ജോസഫ് KPCC president. അതാ ഞാൻ പറഞ്ഞ വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും എല്ലാവരും ചിലർക്ക് ചില സമാനതകളുണ്ടാകും എന്ന് പറയാൻ കാരണം. ഏതായാലും സണ്ണിക്ക് ഞാൻ എല്ലാ ഭാവങ്ങളും നേടുന്നതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം പല മുൻ പ്രസിഡന്റുമാർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാതെ കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിനെല്ലാത്തിലും ഉപരിയായി പണ്ട് ശ്രീ ലീഡർ ശ്രീ കെ കരുണാകരൻ പറഞ്ഞൊരു വാചകം ഞാൻ ഓർപ്പിക്കുക. എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്, നമ്മൾ സീറ്റിൻ്റെ എണ്ണം നമ്മൾ കൂട്ടി 100 മുതൽ 120 വരെയൊക്കെ കിട്ടും. പക്ഷേ ശ്രീ കെ കരുണാകരൻ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, എലക്ഷൻ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണം എന്ന് അദ്ദേഹം പറയാം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാതെ ഈ അന്തരീക്ഷം ഒരു വിജയത്തിലേക്ക് നയിക്കാൻ കഴിയില്ല. അത് അക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കാൻ എവിടെ കൂടി എല്ലാവരും പ്രതിജ്ഞ എടുത്തിട്ട് പിരിയുക. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് നല്ല വിജയം ഉണ്ടാവാൻ കഴിയും. ഏതായാലും ശ്രീ കെ സുധാകരൻ അദ്ദേഹം വളരെ നല്ല രീതിയിൽ 4 വർഷക്കാലം പ്രവർത്തിച്ചു. മാത്രമല്ല, പറയേണ്ട അദ്ദേഹത്തിനെ കണ്ടാൽ ഒരു പരുക്കനാണെന്ന് തോന്നുമെങ്കിലും പലപ്പോഴും അദ്ദേഹം ഒരു ലോല ഹൃദയനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ കാരണം നമുക്ക് പാർട്ടി നയിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വേണമല്ലോ, ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാലേ നടക്കും. കാരണം പലതരക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ മേയ്ക്കാൻ കഴിഞ്ഞു, നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തികച്ചും അഭിമാനത്തോടുകൂടെ തന്നെയാണ് അദ്ദേഹം ഇവിടെ നിന്ന് ഈ സ്ഥാനം ഒഴിയുന്നത്. പക്ഷേ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ സഹായം നമുക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ വന്ന് നല്ല കാര്യമാണ്. ഒരു തലമുറ മാറ്റമാണ് ഞാൻ കാണുന്നത്. അത് വേണം, കുറേ കഴിയുമ്പോൾ മാറ്റങ്ങളുണ്ടാകണം. അല്ലാതെ സ്ഥിരം കണ്ടുമടുത്ത മുഖങ്ങൾ മാത്രം എപ്പോഴും കണ്ടുകൊണ്ടിരുന്നാൽ അതൊരു നല്ലൊരു ഏർപ്പാടല്ല. അത് അടുത്ത അസംബ്ലി ഇലക്ഷൻ അങ്ങനെ തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനുൾപ്പെടെയുള്ളവരൊക്കെ മാറി നിന്ന് ഈ പുതിയ തലമുറയെ ജയിപ്പിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ്. അത് ആമുഖമായിട്ട് പറയാം. രണ്ടാമത് ഉള്ളൊരു പ്രധാന കാര്യം, ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയണ്ട. കാരണം അത് കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു സംശയം, ഒറ്റക്കെട്ടല്ലേ എന്ന്. അങ്ങനെ വേണ്ട, നമ്മളത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുത്താൽ മതി. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുക, അല്ലാതെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതെന്നാണ് ഞാൻ. പിന്നെ ഞാൻ പറഞ്ഞ പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ 3 പേരും നല്ല മിടുക്കന്മാരാണ്. പ്രത്യേകിച്ച് വിഷ്ണുനാഥ് തെലുങ്കാന തെരഞ്ഞെടുപ്പിൽ ഞാനവിടെ സ്ക്രീനിങ് കമ്മിറ്റി ചെയർമാനായിരുന്നപ്പോൾ വളരെ കാര്യക്ഷമമായിട്ട് ആ സംസ്ഥാനത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് അദ്ദേഹം കർണാടകത്തിൽ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ കാര്യങ്ങൾ ഞാനൊക്കെ പലപ്പോഴും പല സ്ഥാനാർത്ഥികളെക്കുറിച്ചും അദ്ദേഹത്തിനോടാണ് സ്വകാര്യം ചോദിച്ചത്. ഇങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എങ്ങനെയിരിക്കും, അവരെക്കുറിച്ച് A to Z വിവരങ്ങൾ എനിക്ക് നൽകിയത് വിഷ്ണുനാഥാണ്. പിന്നെ അനിൽകുമാർ ഒരു കാലത്ത് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുനടന്ന ഒരാളാണ്. ഇപ്പം ഏതായാലും കുറേ എത്തേണ്ട സ്ഥാനത്തൊക്കെ എത്തിയൊരു സന്തോഷമുണ്ട്. പിന്നെ ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാലുകുത്തിയോ അതോടെ ഷാഫിയുടെ ഇത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോൾ എൻ്റെ ഗ്രാഫും പോയി, കൂടെ പ്രതാപൻ്റെ ഗ്രാഫും പോയി. പക്ഷെ കൊടിക്കുന്നിലിനൊന്നും ഒരു നഷ്ടമില്ല കേട്ടോ. MP എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതിൻ്റെ കുറേ മെച്ചങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ നാളെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഡൽഹിക്ക് വിളിച്ചു. ഇപ്പോഴത്തെ ഒരവസ്ഥ, എൻ്റെയൊക്കെ ഒരവസ്ഥ എന്താ പറഞ്ഞാൽ പെൻഷൻ കാശൊന്നും എടുത്തിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. സുരേഷിനൊക്കെ എപ്പോൾ വേണമെങ്കിലും പോവാം, സർക്കാരിന് ടിക്കറ്റ് ഉണ്ട്. അതൊരു ഭാഗ്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റ് സിദ്ദിഖ് MLA ആണ്, അവർക്കൊന്നൊരു കുഴപ്പമില്ല, ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയണം. അപ്പം നല്ലൊരു ടീമാണ്. ആ ടീം വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ, വോട്ടർ പട്ടികയിൽ ആളെ ചേർത്താൽ നല്ല റിസൾട്ട് നമുക്കുണ്ടാവും, സംശയമൊന്നും വേണ്ട. പിന്നെ സണ്ണി ജോസഫ്, ഞാൻ KPCC പ്രസിഡൻ്റായിരുന്നപ്പോഴാണ് സണ്ണിയെ DCC പ്രസിഡൻ്റാക്കി വെക്കുന്നത്. കാരണം കണ്ണൂരെ അവസാന വാക്ക് സുധാകരനായതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞു ആരെ വെക്കണം എന്ന് എന്നോട് പറഞ്ഞാൽ മതി, കാരണം മറ്റാരെ വെച്ചാലും അവിടെ മര്യാദയ്ക്ക് പോവില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് സുധാകരനോട് ചോദിച്ചു ആരാ പറ്റിയ, ആ എന്താ സണ്ണി തന്നെ, ഇതിന്റെ സംശയം എന്താ, പ്രത്യേകിച്ച് എന്നോട് ചോദിക്കാണ്ടോ. നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ഇപ്പോൾ ഈ കെട്ടിടം ഒക്കെ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഇതുണ്ടാക്കാനുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ച ആളാണ് ഇന്ന് ഈ മന്ദിരത്തിൻ്റെ അധിപനായിട്ട് ഇവിടെ വന്നത്. എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ. പിന്നെ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ അദ്ദേഹത്തിന് ഓർപ്പിക്കുകയാണ്, ഇങ്ങനെ സംസ്ഥാനത്ത് പാർട്ടിയെ ജയിപ്പിക്കാൻ നോക്കുമ്പോൾ സ്വന്തം കോൺസ്റ്റിറ്റ്യൻസിയുടെ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. പണ്ട് ഡോക്ടർ പരമേശ്വരിക്ക് ഒരു അബദ്ധം പറ്റി, അദ്ദേഹം PCC പ്രസിഡൻ്റായിരുന്നു, MLA ആയിരുന്നു. ബാക്കി എല്ലാവരും ജയിപ്പിക്കാൻ ഓടിയപ്പോൾ അദ്ദേഹത്തിന് മാത്രം ജയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടാകരുത്. സണ്ണിയുടെ കാര്യവും നോക്കണം, കേരളത്തിലെ UDFൻ്റെ കാര്യവും നോക്കണം. അങ്ങനെ പോകാൻ കഴിയട്ടെ. അടൂർ പ്രകാശിനെ കുറിച്ച് ഞാൻ പറയണ്ട, പാർലമെൻറ്റിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു, നിയമസഭയിൽ 8 വർഷം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു. അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ എൻ്റെ കോൺസ്റ്റിറ്റ്യൻസിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നന്ദിയോട് കൂടിയിട്ട് ഓർക്കുക. പിന്നെ MMSനെ കുറിച്ച് പറയുമ്പോൾ, MMSN സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ ഗ്രൂപ്പ്സിനെയൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു എക്സ്പെർട്ടായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ഞാൻ ഒരു കാര്യം തറപ്പിച്ച് പറയുന്നത്, കഴിഞ്ഞ തവണ 20-ൽ 18 കിട്ടാൻ കാരണം ഇതുപോലുള്ള സോഷ്യൽ മാനേജ്മെൻറ്റ്. അദ്ദേഹം നിശബ്ദനായി നടത്തിയ പ്രവർത്തനങ്ങൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് പറയാം. പിന്നെ മാത്രമല്ല, രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരത് ജോഡോ യാത്രയിൽ മുഴുവൻ നടന്ന സമയത്ത് ഏതാണ്ട് 90% അദ്ദേഹം നടന്നു. 10% നടക്കാത്ത അദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടല്ല, രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനോട് വേഗം കാറിൽ കയറാൻ പറയും. പക്ഷെ എങ്കിലും ഇത്രയും ദൂരം ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് നടക്കാൻ കഴിഞ്ഞു എന്നത് ഒരു നേട്ടം തന്നെയാണ്. അത് എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ, സ്ഥാനം ഒഴിഞ്ഞവരുടെ ഭാവി ശോഭനമാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.